ഇത് കണ്ടുകൊണ്ട് വീടുകളിലായിരിക്കുന്നവര് അവിടെ നിങ്ങളുടെ സ്വന്തം ബൈബിളുണ്ട്, എല്ലാവരും ബൈബിൾ എടുക്കുക. നമ്മൾ വചനം കേട്ടിട്ട് പോകാതെ സ്വയം ഒന്നിച്ച് നമുക്ക് വായിച്ചു പഠിക്കുവാനും ധ്യാനിക്കുവാനും നമുക്ക് ഈ സമയം നമുക്ക് ഉപയോഗിക്കാം. 1 യോഹന്നാൻ 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. യേശുവിനെ ഏറ്റു പറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല, വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ് അത്. കണ്ടോ? യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്ന് അല്ല. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്ന് ഉള്ളത് അല്ല,
അല്ല.
അല്ലേ? വളരെ വ്യക്തമായിട്ട് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. രണ്ടാമത്തെ വാക്യം, യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്.
വന്നു ഏറ്റുപറയുന്ന ദൈവത്തിൽ നിന്നാണ്.
കണ്ടോ, യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. അപ്പൊ യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്ന് അല്ല. Praise the Lord. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മറുപടി പറയണ്ടേ നമ്മള്? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ മക്കളെല്ലാവരും ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോ ദൈവത്തിന്റെ ആത്മാവിനെയും അല്ലാത്ത ആത്മാവിനെയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇത് ദൈവാത്മാവിന്റെ പ്രവൃത്തിയാണോ ദൈവാത്മാവിൽ നിന്നല്ലാത്ത ഈവിൾ സ്പിരിറ്റ്, പിശാസിന്റെ ആത്മാവാണോ എന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? അടയാളം ഇവിടെ പറയുകയാണ് ശ്ലീഹ. യേശുക്രിസ്തു എന്ന ദൈവം മനുഷ്യരൂപം ധരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറയുന്ന ആത്മാവ് അത് ദൈവത്തിൽ നിന്നുള്ള
ആത്മാവല്ല,
ആത്മാവ് ആണ്.
ആണ്.
Praise the Lord.
Praise the Lord.
ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് പറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നുള്ള ആത്മാവാണ്. എന്നാൽ അങ്ങനെ പറയാത്ത ആത്മാവ് യേശുക്രിസ്തു ദൈവമാണെന്നും ആ ദൈവം മനുഷ്യരൂപം ധരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണെന്നും സമ്മതിക്കാത്ത വ്യക്തിയോ സമൂഹമോ ഉണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ആത്മാവല്ല അവരിലൂടെ പ്രവർത്തിക്കുന്നത്.
ആ സമൂഹത്തിലൂടെ പ്രവർത്തിക്കുന്നത്. Praise the Lord.
Praise the Lord.
ചെയ്ത് പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ് അത്. വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ് അത്. കണ്ടോ? അപ്പൊ യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് വിശ്വസിക്കാത്ത, പറയാത്ത, പ്രഖ്യാപിക്കാത്ത ആത്മാവ് മാത്രമല്ല, ആ യേശുക്രിസ്തുവിനെ അവന്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്ത, എതിർക്കുന്ന വ്യക്തികൾ, സമൂഹങ്ങൾ ആരെല്ലാമുണ്ടോ അതെല്ലാം ദൈവാത്മാവിന്റെ പ്രവൃത്തിയല്ല. ദൈവാത്മാവിന്റെ പ്രവൃത്തി അല്ല എങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സ്പിരിറ്റാണ് എന്ന് കൃത്യമായിട്ട് ദൈവം അതിന് നമ്മളെ പഠിപ്പിക്കുക. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah. അതുകൊണ്ടാണ് വിശ്വാസികളായ മക്കളായ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ യേശുക്രിസ്തുവിനെ നമ്മൾ ഏറ്റുപറയുന്നവരായി നമ്മൾ മാറണം. യേശുക്രിസ്തുവിനെ നമ്മൾ ഏറ്റുപറയണം. എവിടെയും യേശുവിനെ പ്രൊക്ലെയിം ചെയ്യണം, മഹത്വപ്പെടുത്തണം. നമ്മൾ ഈ ദൈവം എന്നുള്ള കോമൺ പേരിലല്ല നമ്മൾ പരിചയപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ പേരല്ല നമ്മൾ ആത്മീയ സ്ഥലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്ത ഒരു സമൂഹമാണ് ഇന്ന് വളർന്നു വരുന്ന ഈ ഇസ്ലാം മതം എന്ന് പറയുന്നത്. ഇസ്ലാം മതം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തള്ളിപ്പറയുന്നു. യേശുക്രിസ്തു ദൈവമാണെന്നും അല്ലെങ്കിൽ ദൈവത്തിന്റെ മനുഷ്യ അവതാരമാണെന്നും പറയാതെ യേശുവിനെ വെറും ഒരു പ്രവാചകന്റെ ഗണത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥ. യേശു ഒരു പ്രവാചകൻ മാത്രമാണെന്നാണ് അവരുടെ ന്യായവാദം, അവരുടെ പഠിപ്പിക്കൽ. അതിന് അവർ പഠിപ്പിക്കുന്ന, അവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ബൈബിളിൽ നിന്ന് തന്നെ എടുത്താണിത് പറയുന്നത്. ഇസ്ലാം യേശുക്രിസ്തു പ്രവാചകനാണെന്ന് പഠിപ്പിക്കുവാൻ ബൈബിളിൽ നിന്ന് തന്നെ ചില വാക്യങ്ങൾ എടുത്തു പറയുകയാണ്. അതിനാധാരമായി അവർ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, യേശുക്രിസ്തു യേശുവിൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പറയുന്നല്ല, ആദ്യം പറയുന്നത് ഞാൻ ആരെന്നാണ്
ജനങ്ങൾ,
ജനം പറയുന്നത്, നാട്ടുകാര് പറയുന്നത് ഞാൻ ആരെന്നാണ്. അത് ശിഷ്യന്മാരോട് ചോദിച്ചു, നാട്ടുകാരൊക്കെ എന്നെ കുറിച്ച് എന്നതാ പറയുന്നത്? വല്ല കേട്ടുകേൾവിയോ വല്ലതും ഉണ്ടോ? ഉടനെ ശിഷ്യന്മാര് ചിലര് പറഞ്ഞു, നീ ഏലിയാവ് ആണെന്നാണ് ചിലര് പറയുന്നത്. ചിലര് പറയുന്നതാണ് നീ ഏലിയാവാണ് എന്ന് പറയുന്നു. വേറെ ചിലര് പറയുന്നു നീ മോശയുടെ ആത്മാവാണെന്ന് പറയുന്നു. നീ ഒരു പ്രവാചകനാണെന്ന് വേറെ ചിലര് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും, അപ്പൊ നാട്ടുകാരുടെ യേശുവിനെ കുറിച്ചുള്ള, യേശുവിനെ വേണ്ട വിധം അറിയാതെ, ഗ്രഹിക്കാതെ, മനസ്സിലാക്കാതെ യേശുവിനെ അകന്നു നിന്ന് കണ്ട നാട്ടുകാരുടെ അഭിപ്രായം ശിഷ്യന്മാര് യേശുവിനെ അറിയിച്ചു. നാട്ടുകാർ ഇതിനെക്കുറിച്ച് പ്രവാചകന്മാരാണെന്ന് ഒക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ നാട്ടുകാർ പറഞ്ഞ യേശുവിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായമാണ് ഇവർ യേശു ഒരു പ്രവാചകനാണെന്ന് സ്ഥാപിക്കാൻ ഉദ്ധരിക്കുന്നത്. അത് എത്രയോ വലിയ ഭോഷ്കാണ്, എത്രയോ വലിയ കാപട്യമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ശിഷ്യന്മാരോട് യേശുവിൻ്റെ കൂടെ 3.5 വർഷക്കാലം എപ്പോഴും കൂടെ നടന്ന, യേശുവിൻ്റെ കൂടെ ഭക്ഷിക്കുകയും നടക്കുകയും യാത്ര ചെയ്യുകയും യേശുവിൻ്റെ ഉപദേശം കേൾക്കുകയും യേശുവിൽ നിന്ന് അത്ഭുത പ്രവൃത്തികൾ കാണുകയും ഒക്കെ ചെയ്ത ശിഷ്യന്മാര് യേശുവിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ശിഷ്യന്മാരിൽ തലവനായ പത്രോസ്ലീഹ എന്താണ് യേശുവിനെ കുറിച്ച് പറഞ്ഞത്?
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു.
പുത്രൻ ക്രിസ്തുവാണ്.
കണ്ടോ?
ഉടൻ അതിനെക്കുറിച്ച് യേശു എന്താ പറഞ്ഞത്? ഈ പത്രോസ് ഇങ്ങനൊരു മറുപടി പറഞ്ഞപ്പോൾ യേശു പത്രോസിനോട് എന്താ പറഞ്ഞത്? മനുഷ്യരക്തങ്ങളല്ല,
സ്വർഗസ്ഥനായ
ആ
പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്.
സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്.
വെളിപ്പെടുത്തിയത്.
കണ്ടോ? ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് കണ്ടാൽ ഇത് മനസ്സിലാകുന്ന കാര്യമല്ല. ഇത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യമല്ല. വായിച്ചു പഠിച്ചാലോ ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് കണ്ടാലോ ഒന്നും മനസ്സിലാക്കുന്ന കാര്യമല്ല. യേശു ദൈവമാണെന്നും ദൈവത്തിന്റെ മനുഷ്യാവതാരമാണെന്നും യേശു ദൈവപുത്രനാണെന്നും എന്നുള്ള കാര്യം ഇത് ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ വെളിപ്പെടുത്തി തരണം. വെളിപ്പാട് കിട്ടാതെ അദൃശ്യമായ ഈ രഹസ്യങ്ങളെ, അദൃശ്യമായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി കിട്ടുവാൻ വെളിപ്പാടിലൂടെ മാത്രമേ സാധിക്കൂ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അത് പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാകുകയില്ല. മനസ്സിലായോ? അപ്പോ പത്രോസ്ലീഹായോട് യേശു പറയുന്ന പ്രധാനമായ ഒരു കാര്യമുണ്ട്. എന്താണത്? മനുഷ്യരക്തങ്ങളല്ല നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്ന് പറഞ്ഞാൽ മാനുഷികമായ ഒരു വിധത്തിൽ നീ കണ്ടുപിടിച്ച കാര്യമല്ല ഇത്. മാനുഷികമായ വിധത്തിൽ നിനക്കിത് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അന്വേഷിച്ച് കണ്ടുപിടിക്കാനോ പഠിച്ചു മനസ്സിലാക്കാനോ ഉള്ള കഴിവ് നിനക്കില്ല. എന്നാൽ നിനക്ക് ഇത് ദൈവത്തിന്റെ ആത്മാവ് ഇത് വെളിപ്പെടുത്തി തന്നതാണിത്. Praise the Lord.
hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ ഇത് വെളിപ്പാട് കിട്ടിയവർക്ക് മാത്രമേ ഇത് മനസ്സിലാകുകയുള്ളൂ. അപ്പൊ ഈ പത്രോസ്ലീഹാ പറഞ്ഞ ഈ കാര്യത്തെ യേശുക്രിസ്തു ഇതാ അപ്രൂവൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തു അതിനെ എഗ്രി ചെയ്യുകയാണ് ചെയ്യുന്നത്. നീ പറഞ്ഞത് സത്യമാണ്. അപ്പൊ യേശുക്രിസ്തു ആരെന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്? യേശുക്രിസ്തു ദൈവമാണെന്ന്, ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ് യേശുക്രിസ്തു എന്നും വളരെ കൃത്യമായിട്ട് ഇതാ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സത്യം മറച്ചു വെച്ചാണ് ഇസ്ലാം ദാവാ പ്രവർത്തകര് പറയുന്നത് യേശു വെറും ഒരു പ്രവാചകൻ മാത്രമാണെന്ന്. അനേകം പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ ഒരാള് മാത്രമാണ് യേശു എന്ന് അവർ പറയുകയും അവർ യേശുവിന് ഈസാ നബി എന്ന പേര് കൊടുത്ത് അവര് ഒരു പ്രവാചകൻ എന്ന നിലവാരത്തിലോട്ട് താഴ്ത്തുകയും അവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ക്രൈസ്തവ വിശ്വാസികൾ അവർ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളിലും പലപ്പോഴും വിശ്വസിച്ചു പോകാം. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കേണ്ടത് ദൈവത്തിന്റെ വചനം നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പഴയ നിയമത്തിൽ ദൈവം ദൈവത്തെ തന്നെ താൻ ആരാണെന്ന് മോശയ്ക്ക് വെളിപ്പെടുത്തി. ആ ദൈവത്തിന്റെ പേരെന്താ? മോശയ്ക്ക് വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ പേര്
Yahweh, Yahweh, Yahweh.
Yahweh. പഴയ നിയമത്തിൽ മോശയ്ക്ക് വെളിപ്പെട്ട ആ ദൈവത്തെ മോശ ചോദിച്ചു, നീ ആരാണ് എന്ന് ചോദിച്ചു. നീ ആരാണ് എന്ന് ചോദിച്ചതിന് ഞാൻ ഞാൻ ആകുന്നവൻ, ഞാൻ ഞാനാകുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി.
ഞാനാകുന്നു.
യാഹ്വേ, യാഹ്വേ. അവന്റെ പേരെന്താണ്?
യാഹ്വേ,
പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ സർവശക്തനായ ആദിയും അന്ത്യവുമില്ലാത്തവനായ സ്വയംഭൂവായ ആ ദൈവത്തിന്റെ പേരാണ് യാഹ്വേ, ഞാൻ ഞാനാകുന്നവൻ.
യാഹ്വേ.
അപ്പൊ യാഹ്വേ എന്ന് പറയുന്ന ഈ ദൈവം പുതിയ നിയമത്തിലുണ്ടോ? യേശു ഇത് അവകാശപ്പെട്ടുണ്ടോ? ഞാൻ ഞാനാകുന്നവൻ എന്ന് ദൈവം സ്വയം മോശയ്ക്ക് വെളിപ്പെടുത്തി. ഞാനാകുന്നവൻ, ഞാൻ ഞാനാകുന്നവൻ.
എന്ന് ദൈവം വെളിപ്പെടുത്തി. അപ്പൊ ദാവാ പ്രവർത്തകർ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത് യേശു ദൈവമാണെങ്കിൽ, യേശു ദൈവമാണെങ്കിൽ യേശു ഇത് അവകാശപ്പെട്ടിട്ടുണ്ടോ എന്ന്. തീർച്ചയായും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു ഇത് അവകാശപ്പെട്ടിട്ടുള്ളത് നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിൽ പുതിയ നിയമത്തിൽ 618 പ്രാവശ്യം യേശു സ്വയം പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ ഞാൻ ആകുന്നവൻ എന്ന്. യാഹുവേ എന്നുള്ള പഴയ നിയമത്തിലെ പേരാണ് യാഹുവേ എന്നെങ്കിൽ പുതിയ നിയമത്തിൽ അതേ പേരിന് മലയാളത്തിൽ പറയുന്നത് എന്താണ്? കർത്താവ് എന്നാണ്. കർത്താവ് എന്നാണ്. ഇപ്പൊ ഗോഡ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ, മലയാളത്തിൽ എന്താ പറയുന്നത്?
കർത്താവ്.
ദൈവം എന്ന് പറയുന്നു. ദൈവം എന്ന് പറയുന്നു. ഗോഡിന് മലയാളത്തിൽ എന്താ പറയുന്നത്? ദൈവം എന്ന് പറയുന്നു. ഇതുപോലെ യാഹ്വേ എന്ന് പറയുന്ന ആ പദം മലയാളത്തിലേക്ക് വരുമ്പോൾ അത് കർത്താവ് എന്നാണ് അതിന്റെ അർത്ഥം. Praise the Lord.
Praise the Lord.
Hallelujah.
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 യേശു കർത്താവാണ് എന്ന് പ്രിയമുള്ളവരെ പുതിയ നിയമത്തിൽ എത്രയോ പ്രാവശ്യം ഇത് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ ഞാനാകുന്നു എന്ന് പുതിയ നിയമത്തിൽ വളരെയേറെ പ്രാവശ്യം, 100 കണക്കിന് പ്രാവശ്യം പുതിയ നിയമത്തിൽ ഇത് ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് നമുക്കിത് കാണാൻ പറ്റും. ബൈബിൾ ഒന്ന് എടുക്കാവോ മക്കളെല്ലാവരും? ഒന്ന് എടുക്കാവോ? എന്നിട്ട് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് വായിക്കുക. യോഹന്നാന്റെ സുവിശേഷം അതിൽ 8-ാം അധ്യായം 24-ാമത്തെ വാക്യം പെട്ടെന്ന് എടുത്തു. ആദ്യം കിട്ടുന്ന ആളുറക്കെ വായിക്കും.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും.
ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു ഇല്ല എങ്കിൽ കണ്ടോ, നിങ്ങളുടെ പാപത്തിൽ മരിക്കും.
നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും.
അപ്പൊ മോശയോട് മുൾപ്പടർപ്പിൽ വെളിപ്പെട്ട ദൈവം യാഹ്വേ വെളിപ്പെട്ടിട്ട് പറയുകയാണ്, ഞാൻ ഞാനാകുന്നവൻ എന്ന് വളരെ കൃത്യമായി അസന്നിഗ്ധമായി ആ മുൾപ്പടർപ്പിൽ വെച്ച് സർവശക്തനായ ദൈവം യാഹ്വേ വെളിപ്പെട്ടിട്ട് പറയാണ്, ഞാൻ ഞാനാകുന്നവൻ എന്ന്.
യേശു ഇവിടെ ഇത് പറയുന്നതിലൂടെ, ഇത് പ്രസ്താവിക്കുന്നതിലൂടെ യേശുക്രിസ്തു വെളിപ്പെടുത്തുന്ന, പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ മുൾപ്പടർപ്പിൽ വെളിപ്പെട്ട ദൈവമാണ് ഞാൻ, ഞാൻ, ഞാൻ ആകുന്നവൻ എന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah, Hallelujah.
അവരൊക്കെ പറഞ്ഞേ hallelujah, hallelujah, hallelujah. 28-ാമത്തെ വാക്യം കൂടി ഇത് വായിക്കാം. 28-ാമത്തെ.
അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എന്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും.
ആ ആ ആ ആ നിങ്ങൾ മനസ്സിലാക്കി. ഒന്നുകൂടെ വായിച്ച് അതിന്റെ തുടക്കത്തില്.
അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ
മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ
ഞാൻ ഞാൻ തന്നെ എന്നും
ഞാൻ ഞാൻ തന്നെ എന്ന്,
ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല.
ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നും എല്ലാം നിങ്ങൾ അറിയും, അറിയും. യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ ആ കുരിശു മരണത്തെ, യേശുവിനെ കുരിശിൽ തറയ്ക്കുവാൻ വേണ്ടിയിട്ട് അന്നത്തെ പടയാളികളാണ് അതിന് നേതൃത്വം കൊടുത്തത്. അന്നത്തെ ഇന്ന് പറയുന്ന പോലെ പോലീസ് അല്ലെങ്കിൽ പട്ടാളം എന്ന് പറയുന്ന പോലെ അന്നത്തെ പടയാളികൾ 100-ലധികം വരുന്ന സൈന്യ വ്യൂഹത്തിന്റെ തലവന് പറയുന്ന പേരാണ് ശതാധിപൻ എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മൾ DSP എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോലെ പൊസിഷനിലാണ്. അതിന്റെ താഴെ അനേകം പോലീസുകാരുണ്ട്. ഇതുപോലെ 100-ലധികം വരുന്ന പട്ടാള തലവന്മാരുടെ ഹെഡിന് പറയുന്ന പേരാണ് ശതാധിപൻ. ഈ ശതാധിപൻ ഒത്തിരി പ്രാവശ്യം യേശുവിനെ കണ്ടിട്ടുണ്ട്. കാരണം താൻ ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട പട്ടാള തലവനായതുകൊണ്ട്, ശതാധിപനായതുകൊണ്ട്, വലിയൊരു ഓഫീസർ ആയതുകൊണ്ട് തന്നെ യേശുവിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിച്ചിരുന്നയാളാണ്. യേശു ചെയ്യുന്ന പ്രവൃത്തികള്, യേശു പോകുന്ന വഴികള്, യേശുവിന്റെ അടുക്കൽ ആൾക്കാർ കൂടുന്നു, ആൾക്കൂട്ടം കൂടുന്നു, എന്തിനു കൂടുന്നു, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നെല്ലാം ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഒരു ഓഫീസർ എന്ന നിലയിൽ ശതാധിപൻ ഇതെല്ലാം മനസ്സിലാക്കുന്നയാളാണ്. മാത്രമല്ല, ഈ ശതാധിപന്റെ വീട്ടിൽ ഒരു ഭൃത്യൻ മേലാതെ കിടന്നപ്പോൾ ആ ഭൃത്യനെ യേശു സുഖപ്പെടുത്തിയത്. അപ്പൊ ആ നാട്ടിൽ നടന്നിട്ടുള്ള സകല അത്ഭുതങ്ങളും എല്ലാം അറിവുള്ള വ്യക്തിയായിരുന്നു ആര്? ഈ ശതാധിപൻ.
ശതാധിപൻ.
എന്നാൽ യേശു മരിക്കുന്നതിന് മുമ്പ് ഒന്നും യേശു ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ഒന്നും ഈ ശതാധിപൻ പറയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തില്ല. എന്നാൽ യേശു ജീവൻ വെടിഞ്ഞപ്പോൾ, യേശു കുരിശിൽ ജീവൻ വെടിഞ്ഞ ആ നിമിഷം ഇത് കണ്ടുകൊണ്ടിരുന്ന ശതാധിപൻ വിളിച്ചു പറയുകയാണ്, സത്യമായും ഇവൻ ദൈവപുത്രൻ തന്നെ എന്ന്.
Hallelujah, Hallelujah, ഹല്ലേലൂയ.
hallelujah. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. സത്യമായും ഇവൻ ദൈവപുത്രൻ തന്നെ. അതിന് സാക്ഷ്യം വഹിച്ച, യേശുവിന്റെ കുരിശുമരണത്തിന് സാക്ഷ്യം വഹിച്ച, കുരിശിലേറ്റാൻ മുൻപന്തിയിൽ നിന്ന് അതിന് നേതൃത്വം കൊടുത്ത പടത്തലവൻ പറയുകയാണ്, സത്യമായും ഇവൻ ദൈവപുത്രൻ തന്നെയെന്ന്. യോഹന്നാൻ സുവിശേഷം 6:35 വായിക്കാം. യോഹന്നാൻ 6:35 പെട്ടെന്ന് വായിക്കാം.
യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം.
ആ
എന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
ആ ആ
എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അപ്പൊ യേശു എപ്പോഴും ഞാൻ, ഞാൻ, ഞാൻ എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. 8:12 വായിക്കാം. 8:12.
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ആ
എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും
അപ്പൊ ഇവിടെ മലയാളം ലിപിയിലേക്ക് വരുമ്പോൾ, ഒത്തിരി ട്രാൻസ്ലേഷൻ പ്രശ്നങ്ങളുണ്ട് അവിടെ, ഒത്തിരി പരിമിതികളുണ്ട്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്നതിനേക്കാൾ കൃത്യമായും അതിന്റെ ആശയം ശരിയാകുന്നത് മൂലഭാഷയിൽ വരുന്നത് ഞാനാകുന്നു ജീവന്റെ അപ്പം, ഞാനാകുന്നു ലോകത്തിന്റെ പ്രകാശം, ഞാനാകുന്നു വഴി.
അപ്പം ലോകത്തിന്റെ പ്രകാശം.
മനസ്സിലായോ? Hallelujah, hallelujah, praise the Lord.
Hallelujah, hallelujah, praise the Lord.
11:25 വായിക്കാം. 11:25, യോഹന്നാൻ 11:25.
യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും.
ആ ആ
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. 15:1, 15:1, യോഹന്നാൻ 15:1, 14:6 വേറൊരാളെടുത്ത് വായിക്കാം.
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്.
ആ
എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല.
ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. കണ്ടോ, അതാണ് എന്റെ. അപ്പോൾ യേശു ക്രിസ്തു പഴയ നിയമത്തിൽ പിതാവായ ദൈവം എന്തെല്ലാം അവകാശപ്പെട്ടു, താൻ ദൈവമാണെന്നും ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്തെല്ലാമാണെന്നും പഴയ നിയമത്തിൽ ദൈവം എന്തെല്ലാം അവകാശപ്പെട്ടു, അതെല്ലാം പുതിയ നിയമത്തിൽ യേശു അവകാശപ്പെടുകയാണ് ചെയ്യുന്നത്. Hallelujah, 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 praise the
Praise the Lord.
മരിച്ചവരെ ഉയർപ്പിക്കുക എന്നുള്ളത് പ്രിയമുള്ളവരെ ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണ്. മരണത്തിന് ശേഷം ഒരു നിത്യജീവൻ കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന് മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ യേശു ക്രിസ്തു പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന്, അവന് നിത്യജീവൻ ഉണ്ട് എന്ന് യേശു പ്രഖ്യാപിക്കുക ചെയ്യുന്നത്.
ജീവിക്കും. Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ അതിലൂടെ യേശു സ്ഥാപിക്കുകയാണ്, ഞാൻ ദൈവമാണ് എന്ന്, ഞാൻ സർവശക്തനാണ് എന്ന്, ഞാൻ യാഹ്വേ ആണ് എന്ന് യേശു സ്ഥാപിക്കുകയാണ്.